Sumis Trendz-ന്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് കുറച്ച് സാരിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. കോട്ടൺ സാരി ഉണ്ട്, പിന്നെ നേരത്തെ നമ്മൾ ചെയ്ത ഒന്ന് രണ്ട് സാരികൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ കളക്ഷനിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ സാരി എന്ന് പറയുന്നത് ഇതാണ്. കോട്ടണിൽ വരുന്ന നല്ലൊരു സഫയർ ഗ്രീനും ഡാർക്ക് റാണി പിങ്ക് കളറും വയലറ്റും കൂടെ വരുന്ന ഒരു ക്രോഷോ വർക്ക് വരുന്ന ഒരു സാരിയാണ് ഇത് വരുന്നത്. പ്ലെയിൻ ആണ് ബോഡി വരുന്നത്. പ്ലെയിൻ ആയിട്ടാണ് ബോഡി പോർഷൻ വരുന്നത്. അതിൻ്റെ താഴെ വരുന്ന ബോർഡർ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ക്രോഷോ വർക്കാണ് വരുന്നത്. അതിൻ്റെ മുന്താണി വരുന്നത്, അതിൻ്റെ പല്ലുവിൻ്റെ പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഈ സഫയർ ഗ്രീന് റാണി പിങ്കും ഈ വയലറ്റും കൂടെ വരുമ്പോഴത്തേക്കിനും നല്ലൊരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഇത് വിത്ത് ബ്ലൗസാണ്. സോറി, നല്ലൊരു റാണി പിങ്ക് കളറാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. അതിൻ്റെ ബ്ലൗസിൻ്റെ ബോർഡറിൽ ഇതുപോലെ ഈ സഫയർ ഗ്രീൻ വരുന്നുണ്ട്. നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 840 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിൽ 840 രൂപയാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ബോർഡർലെസ് ആയിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണിത്. ബോർഡർലെസ് ആയിട്ട് വരുന്ന സാരിയാണ്. ഇതിനകത്ത് ചെറിയ വർക്ക് വരുന്നുണ്ട്. ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഒരു വർക്കാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. വിത്ത് ബ്ലൗസാണ്. ബ്ലൗസ് വരുന്നത് ഈ വരുന്ന നല്ലൊരു കളർ വരുന്ന പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസാണ്. ബ്ലൗസിൻ്റെ സൈഡ് ബോർഡറിൽ ഇതുപോലത്തെ ഒരു സെറി വർക്ക് വരുന്നുണ്ട്. സെയിം കളർ ചാർട്ടാണ് ഇത് വരുന്നത്. ഗ്രേ ആഷ് കളറും റെഡും കൂടെ വരുന്ന നല്ലൊരു കളർ കോമ്പിനേഷൻ. ഇത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 440 ആണ് ഫ്രീ ഷിപ്പിങ്ങിൽ. ഈ അടുത്ത കളർ എന്ന് പറയുന്നത് നല്ലൊരു വയലറ്റും ഗ്രീനും കൂടെ വരുന്ന കളറാണ് വരുന്നത്. ഇതിനകത്ത് വരുന്ന ഒരു മാംഗോയുടെ സെറി വർക്കാണ് വരുന്നത്. പിന്നെ വിത്ത് ബ്ലൗസാണ്, ഗ്രീൻ ബ്ലൗസാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 440 ആണ് ഫ്രീ ഷിപ്പിങ്ങിൽ. ഈ നെക്സ്റ്റ് സാരി എന്ന് പറയുന്നത് ഒരു ചെറുപയർ പച്ച് കളറിൽ വരുന്ന ഒരു റെഡ് ബോർഡർ വരുന്ന ഒരു ചെറിയ സെറി ലൈൻസൊക്കെ വരുന്നൊരു സാരിയാണിത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 350 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ചെയ്യുന്നത്. അടുത്ത സാരിയുടെ കളക്ഷൻ കാണാം. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള 350യുടെ സാരിയാണ്. ഇതിന് രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. ഒന്ന് റെഡാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ആളുകൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ കളക്ഷൻ വീണ്ടും കൊണ്ടുവരുന്നത്. ഇതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡ് കൂടെ. നല്ലൊരു യെല്ലോ ആണ് വരുന്നത്. അതിനകത്ത് സെൽഫ് ത്രെഡ് വരുന്ന സാരിയാണ്. ഇത് ഒരുപാട് നമുക്ക് എൻക്വയറികളുണ്ട്. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ളതുമാണ്. 350 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിന് ഷിപ്പിംഗ് ചാർജ് ഉള്ളതാണ്.
അപ്പോൾ ഇന്നത്തെ സാരിയുടെ കളക്ഷൻസൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇതിനകത്ത് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതിയാവും. ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മളൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.